കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധിക്കെതിരെ ആരോപണം ഉന്നയിച്ച് ബി ജെ പി. പൗരത്വം ലഭിക്കും മുന്നേ സോണിയാഗാന്ധിക്ക് വോട്ടുണ്ടായിരുന്നു എന്നാണ് ആരോപണം. സോണിയയ്ക്ക് ഇന്ത്യൻ പൗരത്വം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണെന്നും എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നുവെന്നും B J P I T cell മേധാവി അമിത് മാളവ്യ ആരോപിച്ചു. വിനിത വിജി വിശദാംശങ്ങളുമായി ചേരുന്നു. വിനിത, രാഹുൽ ഉയർത്തിയ വോട്ട് ക്രമക്കേട്, വോട്ട് ചോരി ആരോപണം അതിശക്തമായ പ്രതിഷേധമടക്കം മുന്നോട്ട് പോകുന്നതിനിടെയാണ് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കാൻ പുതിയ ആരോപണം. ആരോപണത്തിന്റെ വസ്തുത എന്താണ്? എന്താണ് തെളിവായി നിരത്തുന്നത്? വിവരങ്ങൾ.
തീർച്ചയായും സുഹൈൽ, കോൺഗ്രസിനെ കോൺഗ്രസ് ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ അടക്കം രാഹുൽ ഗാന്ധി പുറത്തുവിട്ട ചില തെളിവുകളടക്കമുണ്ട്. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കോൺഗ്രസിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണം, സോണിയാഗാന്ധിക്കെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണവുമായി ബി ജെ പി തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിൽ ചില രേഖകളടക്കം പുറത്തുവിട്ടുകൊണ്ടാണ് ഇത്തരത്തിലേക്കുള്ളൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അതായത് സോണിയാഗാന്ധിക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നതിന് മുൻപ് തന്നെ വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരുന്നു എന്നൊരു ആരോപണമാണ് അമിത് മാളവ്യ ഉന്നയിച്ചിരിക്കുന്നത്. അതിൽ ആ രേഖകളടക്കം അദ്ദേഹം പുറത്തുവിട്ടിട്ടുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് സോണിയാഗാന്ധിക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നതെന്നാണ് ആരോപണം പറയുന്നത്. പക്ഷേ ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നതിന് മുൻപ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ പട്ടികയിൽ സോണിയാഗാന്ധിയുടെ പേര് ചേർത്തിട്ടുണ്ടായിരുന്നു എന്നാണ് ബി ജെ പി ഇപ്പോൾ പുറത്തുവിടുന്ന ആരോപണം. ആദ്യം തന്നെ ഈ ഇതിനെതിരെ ചില അന്ന് ചില പ്രതിഷേധങ്ങളൊക്കെ തന്നെ നടന്നിട്ടുണ്ടായിരുന്നു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ഈ പട്ടികയിൽ നിന്നും പേര് മാറ്റിയെന്നും പക്ഷെ പിന്നീട് വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഈ പട്ടികയിൽ പേര് ചേർത്തു എന്നുമാണ് പറയുന്നത്. ഇത്തരത്തിലേക്ക് ഗുരുതരമായിട്ടുള്ള ചില കാര്യങ്ങളാണ് ഇപ്പോൾ ബി ജെ പി കോൺഗ്രസിനെതിരെ തന്നെ ഉന്നയിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുകൊണ്ടുള്ള രേഖകളടക്കം പുറത്തുവിട്ടുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലേക്കുള്ള ഒരു നടപടിയിലേക്ക് ബി ജെ പി എത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരിക്കുന്ന രേഖകളൊക്കെ തന്നെ അത് തെറ്റിദ്ധരിപ്പിക്കുന്ന രേഖകളാണെന്നും അതിൽ യാതൊരു വസ്തുതയും ഇല്ല എന്നുള്ള ചില ആരോപണങ്ങൾ കൂടി ബി ജെ പി നേതാക്കൾ ഇതിനോടകം തന്നെ പുറത്തു വിടുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായും പറയുന്നത് ഈ ഇന്ത്യൻ പൗരത്വം സോണിയാഗാന്ധിക്ക് ലഭിച്ചിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് എന്നാണ് ഈ രേഖകളടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ബി ജെ പി പറയുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ പട്ടികയിൽ തന്നെ സോണിയാഗാന്ധിയുടെ പേരുണ്ടായിരുന്നുവെന്നും ബി ജെ പി ചൂണ്ടിക്കാണിക്കുകയാണ്.
വിനിത വിജിയാണ് വിശദാംശങ്ങൾ നൽകിയത്. മഹാദേവപുരത്തെ ഒരു പ്രിസൈസായ മണ്ഡലത്തിലെ വോട്ടിംഗ് ക്രമക്കേടടക്കം ഉയർത്തി രാഹുൽ ഉന്നയിച്ച ആരോപണത്തിലാണ് മറു ആരോപണവുമായി ബി ജെ പി രംഗത്തെത്തുന്നത്. മറിച്ച് ആരോപണങ്ങളിൽ കൃത്യമായ മറുപടി ബി ജെ പി നൽകുന്നില്ല.